Hi hello friends, welcome back to our channel. അപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് ഇൻട്രോ എടുക്കണതാണ് കേട്ടോ. രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു എട്ട് മണിയായിട്ടുണ്ട്. കാരണം ഇന്നലെ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര ലേറ്റായി. അതാണ് കണ്ണുമോക്ക് വീർത്തിരിക്കണേ കേട്ടോ. ഇനിയിപ്പോൾ വേഗം കുളിക്കണം, കുളിച്ചിട്ടില്ല. അപ്പോൾ ഇന്നോട്ട് എനിക്കിനി ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങാം, പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയിരിക്കാം. അപ്പം അതിൻ്റെ ഭയങ്കര ഒരു സന്തോഷത്തിലാണ് ഞാൻ. അപ്പം നെസ ബേബി എണീറ്റിട്ടില്ല കേട്ടോ. ഈ ബേബിനായിട്ട് താഴത്തേക്ക് ഇറങ്ങണം, കുളിക്കണം, ഫ്രഷ് ആവുകയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ മെഹന്തി നല്ല അടിപൊളിയായിട്ട് ചുമന്നിട്ടുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ട് ചുമന്നിട്ടുണ്ട്. ഓർഗാനിക് കോൺ ആയതുകൊണ്ടിട്ട് ഇത് സാധാരണ കോണാണ് കേട്ടോ. ബാക്കി ഇതൊക്കെ ഓർഗാനിക് ആയതുകൊണ്ട് നല്ല ഇട്ടിട്ട് നല്ലൊരു സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അറിയാലോ കുട്ടീനായിട്ട് നമുക്ക് ഇടുമ്പോൾ എങ്ങനെയായിരിക്കും അവിടെ ഫീഡ് ചെയ്യാൻ നേരത്ത് കൈയൊക്കെ ചുരുക്കുമോ, ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ അലമ്പൊക്കെ ആയിട്ട് പോകുമല്ലോ, അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ കേട്ടോ. ബാക്കി നല്ല സൂപ്പറായിട്ട് ചുമന്നിട്ടുണ്ട്. ഓർഗാനിക് ആയിട്ടുണ്ടെങ്കിൽ ആയത് കൊണ്ടിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറൊക്കെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അത്ര സമയമൊന്നും വെച്ചില്ല കേട്ടോ. രാത്രി കിടക്കാൻ നേരത്ത് ഞാൻ മായ്ച്ച് കളഞ്ഞ് എന്നിട്ടും നല്ല സൂപ്പറായിട്ട് ചുമന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി നല്ല കളറായിട്ട് വരും കേട്ടോ. നല്ല സൂപ്പറായിട്ട് ചുമന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മെഹന്തി ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പറയാണ്, എന്താണ് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുക്കണുണ്ട്, എല്ലാവരും കോണ്ടാക്ട് ചെയ്യാം. മെഹന്തി ഇടാൻ വരുന്ന ടൈമിൽ മെഹന്തി കോണും നെയിൽ കോണും എല്ലാം അവരുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. എന്താണ് പിന്നെന്താ പറയാ, പിന്നെ ടു ഹൺഡ്രഡ് റുപ്പീസ് മുതലാണ് മെഹന്തി ഇടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ടിങ് റേറ്റ് വരാട്ടോ. നമുക്ക് പറ്റുന്ന റേറ്റിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ നമ്മുടെ മനസ്സിന് എന്താണ് അത് തൃപ്തിയാവണ രീതിയിൽ നമുക്ക് നല്ല സൂപ്പറായിട്ട് ഇട്ട് തരും കേട്ടോ. അപ്പോൾ ടു ഹൺഡ്രഡ് റുപ്പീസാണ് അവരുടെ സ്റ്റാർട്ടിങ്. അങ്ങനത്തെ ഒക്കെ റേറ്റിൽ എനിക്ക് തോന്നണില്ല അധികം ആരും അങ്ങനെ ഒന്നും ഇട്ടനില്ല കേട്ടോ. അപ്പം ഈ കൈയുടെ ഉള്ളിൽ മൊത്തം ഇടണേന് അത്ര റേറ്റാണ് കേട്ടോ. പിന്നെ കൂട ഇടുന്ന ലെവൽ കൂടുന്നതനുസരിച്ചാണ് റേറ്റ്, അങ്ങനെയാണ് അവരുടെ റേറ്റ് വരുന്നത്. അപ്പം എന്താണ് ആവശ്യമുള്ളവരൊക്കെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇന്ന് ഭയങ്കര തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് നമുക്ക് ബേബിനെയും കൊണ്ട് പള്ളിയിൽ പോകാനുണ്ട്. അത് കാരണം ബേബിക്ക് ഗോൾഡ് എടുക്കാൻ പോകാനുണ്ട്, പിന്നെന്താണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകാനുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് പർച്ചേസും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എത്രത്തോളം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റും എന്നുള്ളതൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പം മാക്സിമം ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. ഇപ്പോൾ കുഞ്ഞും കൂടി ഉള്ളതുകൊണ്ടിട്ട് എല്ലാം കൂടി ഒന്ന് മാനേജ് ചെയ്ത് പോകണമല്ലോ. അപ്പം മാക്സിമം ഞാൻ പറ്റുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾക്ക് പോകണം. അപ്പം എന്താ കുഞ്ഞിപ്പെണ്ണിനെ കുളിപ്പിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് പതിവില്ലാത്തവണ നല്ല ഉറക്കത്തിലാണ്. അപ്പം എന്താണ് ഇനി അവളെ കുളിപ്പിച്ചിട്ട് റെഡി ആയിട്ട് ഞങ്ങൾക്ക് പോകണം. അപ്പം ഇനി പോണ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ തന്നെ ഞങ്ങൾ റെഡി ആയിട്ട് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ സാലിമ വന്നില്ല, ഞാനും ഇക്കാക്കും ഉമ്മച്ചിയാണ് കേട്ടോ വന്നത്. നെതാനെ നെതാപ്പിയും ഉണ്ട്. നെതാപ്പിനോട് വരണ്ടാന്ന്, നെതാപ്പി വന്നില്ല, എനിക്ക് കിൻഡർ ജോയ് വാങ്ങിച്ചിട്ട് വന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷോ ഒക്കെ കാണിച്ചിട്ട് വീഴുന്നു. പക്ഷേ പോവാൻ ഇറങ്ങാൻ നേരമായപ്പോൾ നെതാപ്പിയുടെ സ്വഭാവം മാറിയിട്ടോ, വരണ്ടെന്നും പറഞ്ഞിട്ട് പിന്നെ കരച്ചിലായി പേച്ചിലായി. പിന്നെ അങ്ങനെ പിന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് വേഗം നെതാപ്പിനെ റെഡിയാക്കിയിട്ടോ. അപ്പോൾ ഉമ്മ അടുത്ത് വരണ്ടെന്ന് വെച്ചപ്പോൾ ഉമ്മ വരണില്ല എന്ന് പറഞ്ഞ് പിന്നെ എല്ലാവരും കൂടി പോകലും ഒരു ചടങ്ങാണല്ലോ. കാരണം എല്ലാവരും കൂടിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കാര്യവും നടക്കൂല. സാലിമ പിന്നെ കൂടുതലും എന്താണ് നെതാപ്പി അവിടെ ഉണ്ടാവുമല്ലോ, ഉമ്മ നോക്കിക്കോളും എന്ന് വിചാരിച്ചിട്ടിരുന്നപ്പോൾ അവസാനമായപ്പോൾ എല്ലാം നെതാപ്പി കൊളാക്കിട്ടോ. അപ്പോൾ ബേബിനെ കൊണ്ട് ആദ്യം തന്നെ പള്ളിപ്പടിയിലേക്കാണ് കേട്ടോ പോണത്. എന്നിട്ട് പിന്നെ എവിടെയും കയറിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ ഇടയിൽ നെത കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഇക്കാക്ക കുഞ്ഞിനെയും കൊണ്ടിട്ട് കയറിയിട്ടുണ്ട്, ബാക്ക് വശത്ത് കൂടെ കയറി. അപ്പോൾ നെതാക്ക് പപ്പായുടെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ കാരണപ്പോൾ അവളും ഫ്രണ്ടിൽ കൂടെ ഇക്കാക്കയുടെ അടുത്തേക്ക് പോയിട്ടോ. പിന്നെ ഞങ്ങളും കയറി പെട്ടെന്ന് തന്നെ ഇറങ്ങിട്ടോ. കുഞ്ഞിനെയും കൊണ്ട് ഒരുപാട് നേരം എല്ലായിടത്തും പറ്റില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇവിടെ കയറിയത് ട്രിനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ജ്വല്ലറിയാണ് കേട്ടോ. നെതാക്ക് മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെന്തോ കുളത്തെന്തോ ഇളകി പോകുന്ന പോലെ തോന്നിയിട്ട് അത് മാറ്റി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ലോക്കറ്റിൻ്റെ കല്ലൊക്കെ പോയിട്ട് അത് മാറ്റി വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷെ അവരത് റെഡിയാക്കി തന്ന് കല്ലൊക്കെ വെച്ച് സെറ്റാക്കി തന്നിട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് കുഞ്ഞിനും ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് വിചാരിച്ചിട്ട് പാദസരം ആദ്യം നോക്കണേന് കേട്ടോ. അപ്പോൾ അത് ഈ പാദസരം എനിക്ക് ഭയങ്കര ഇഷ്ടം, കാലിൽ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കതെന്തോ ഒരു ഇങ്ങനെ തിരികെ മറിയൊക്കെ പോലെ തോന്നണ്. അപ്പോൾ പിന്നെ അതവിടെ വെച്ച് പിന്നെ ഞാൻ അരഞ്ഞാണം നോക്കിട്ടോ. അങ്ങനെ എല്ലാം മാറി മാറി നോക്കുന്നുണ്ട്. പക്ഷെ ഒന്നും അങ്ങനെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത പോലെ എന്താണ് എടുക്കുമ്പോൾ ഒരേന്ന് ഒരേ ഒരേ ഇതായിട്ട് ഇങ്ങനെ വരും. അത് ഇത് പിന്നെ ചോദിക്കുന്നതൊന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ എനിക്ക് അങ്ങോട്ട് എന്തോ ഭയങ്കര ഇതായി. പിന്നെ എന്തായാലും കയറിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിന് അരഞ്ഞാണം അവിടെ നിന്ന് എടുത്തിട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എനിക്ക് നക്ഷത്രയിൽ പോയാലാണ് സത്യം പറഞ്ഞിട്ട്, നക്ഷത്രം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല പണിക്കാശും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചോദിക്കുന്ന ഐറ്റംസ് എല്ലാം അവിടെ ഉണ്ടാവും. എത്ര ലൈറ്റ് വെയിറ്റ് ആണെങ്കിലും ഹെവി വെയിറ്റ് ആണെങ്കിലും നമ്മൾ ആഗ്രഹിക്കണ പോലത്തെ ഇത് അവിടെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ മാല വാങ്ങിച്ചു, പിന്നെന്താണ് പാദസരം വാങ്ങിച്ച്, ചെയിൻ വാങ്ങിച്ച്, പിന്നെ നെതാക്കൊരു ചെയിൻ വാങ്ങി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് സെറ്റായിട്ടോ. ഇത് ഞാൻ ലോക്കറ്റ് നോക്കിയതാട്ടോ കൊച്ചിന്. അപ്പം ലോക്കറ്റും കൂടി ഇട്ടപ്പോൾ എന്താ മാലയ്ക്ക് എന്തോ ഒരു ചേർച്ചില്ലാത്ത പോലെ. അപ്പം ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മൂന്ന് മാലയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. പിന്നെ ഇക്കാക്കയുടെ ഇഷ്ടം നോക്കിയിട്ട് ഞങ്ങൾ നടുക്കിലുള്ള മാല എടുത്തിട്ടോ.
പിന്നെ ചെയിനും നെതാക്ക് ചെയിന് പാദസരം അങ്ങനെ അവിടെ നിന്ന് എടുത്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കിട്ടിയിട്ടാ. നമ്മൾ ചോദിക്കുന്ന വെയിറ്റിനാണെങ്കിലും എല്ലാം പെട്ടെന്ന് കിട്ടി. പിന്നെ ഉമ്മച്ചിക്കൊരു മോതിരം, ഉമ്മച്ചിയുടെ ഒരു മോതിരം ഒടിഞ്ഞിരിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് ഉമ്മച്ചിയും നോക്കി ഉമ്മച്ചിക്കൊരു മോതിരവും വാങ്ങിച്ച് ഞങ്ങൾ വന്നിട്ടാ. ഒരു ഒരു മണിയൊക്കെ ആയി ഞങ്ങൾ നക്ഷത്രം കയറിയത്. പക്ഷേ മൂന്ന് മണിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങളപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഭയങ്കര തിരക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾ ഇവിടെ കളമശ്ശേരിയാണെന്ന് തോന്നണത്. അപ്പോൾ കളമശ്ശേരിയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടാ. മൂന്ന് മണി സമയമായി. അങ്ങനെ അവിടെ പോയിരുന്ന് കുറച്ച് നേരം ഇരുന്നപ്പോഴാണ് കേട്ടോ സമാധാനമായത്. അപ്പം നെസാനെ കൊണ്ടിട്ട് ബേബിനെ കൊണ്ടിട്ടൊരു കുഴപ്പമൊന്നും അപ്പം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം കുട്ടി ആ സമയത്തൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. ഉമ്മച്ചിയുടെ കയ്യിലിരുന്ന് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നെ ഒട്ടും ഫീഡ് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. രാവിലെ പോയിട്ട് ഉറങ്ങിക്കിടക്കുമ്പോൾ അവളങ്ങനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എണീപ്പിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ കുടിക്കൂല. അപ്പോൾ അവളങ്ങനെ കയ്യിലിരുന്ന് പിന്നെ ഞങ്ങളത് ആ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ബിരിയാണി കൊണ്ടുവന്ന്, പക്ഷെ ആ സമയമായതുകൊണ്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറ്റണ്ടായില്ല കേട്ടോ. പിന്നെന്താണ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് റൈസൊക്കെ തരണതായിരുന്നു കേട്ടോ. അതുപോലെ കച്ചമ്പറും പരിപ്പും അച്ചാറൊക്കെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തോ കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അങ്ങനെ ഞാനും ഉമ്മച്ചിയും ഇക്കാക്കയും കഴിക്കും. നെതാപ്പിക്ക് വാങ്ങിയിട്ട് നെതാപ്പി തൊട്ടില്ല കേട്ടോ. പിന്നെ അതും ഇക്കാക്ക തന്നെ കഴിക്കണ്ടെന്ന്. അതുപോലെ ലൈം ജ്യൂസൊക്കെ ഓർഡർ ചെയ്തിട്ട് നെതാപ്പി കുറച്ച് കുടിച്ചിട്ട് പിന്നെ അവിടെ വെച്ചിട്ട് പോയിട്ടാ. നെതാപ്പിക്ക് ചിക്കൻ കാല് കിട്ടിയാൽ മതി. അപ്പം എൻ്റെ ഉള്ളതൊക്കെ ഞാൻ നെതാപ്പിക്ക് കൊടുത്തിട്ട് നെതാപ്പി ഇതൊക്കെ കടിച്ച് വലിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞങ്ങൾ കഴിച്ചൊക്കെ കഴിഞ്ഞ് ജ്യൂസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തണുത്ത ജ്യൂസ് വന്ന് കുടിച്ചപ്പോൾ നല്ലൊരു ആശ്വാസം കിട്ടിയിട്ടാ. നെത രണ്ട് വലി എന്തോ വലിച്ചോളും തോന്നണ്. പിന്നെ നെതാക്ക് മതി എന്നും പറഞ്ഞിട്ട് നെത അവിടെ വെച്ചിട്ട് പോയിട്ടാ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇക്കാക്ക പൈസയൊക്കെ കൊടുത്തിട്ട് വന്നോളാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കാറിൽ കയറാണ് കേട്ടോ. കാറ് കുറച്ച് ദൂരെയാണ് ഇട്ടേച്ചത്. അപ്പം അങ്ങനെ പോയി. അപ്പോൾ തന്നെ ട്രെയിൻ വന്നെ കണ്ടപ്പോൾ ഞാൻ വേഗം വീഡിയോ എടുത്തതാണ് കേട്ടോ. കുറേ നാളായി ട്രെയിനൊക്കെ ഇങ്ങനെ പോണത് കണ്ടിട്ട്. അപ്പോൾ ഞങ്ങളിനി നേരെ അവിടെ നിന്ന് നേരെ ഞങ്ങൾ ആലുവയിലേക്കാണ് കേട്ടോ പോണത്. ആലുവ പരാഗിന്ന് ഉമ്മച്ചിക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട്, ഉമ്മച്ചിക്ക് ചുരിദാർ തയ്ക്കണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ട് പരാഗിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ എന്താ കാറ് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലമില്ല. അപ്പോൾ ഇക്കാക്ക കാറിൽ തന്നെ ഇരുന്ന് നിങ്ങളെടുത്ത് കഴിഞ്ഞിട്ട് ബില്ലടയ്ക്കാൻ നേരത്തിട്ട് ഇക്കാക്കനെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം നെതാപ്പിക്ക് അവിടെ ഇരിക്കാനൊക്കെ ഒരു ചെയർ ഇട്ട് കാരണം നെതാപ്പി അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നു കേട്ടോ. അങ്ങനെ അതാ ഉമ്മച്ചിക്ക് അവിടെ നിന്ന് തുണിയൊക്കെ എടുത്ത് ഞങ്ങൾ പോന്ന്. പിന്നെ സാലുമാക്ക് സാരി എടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചൂണ്ടിയിൽ വന്നപ്പോൾ സാരി നോക്കി, സാരി ഒരു കടയിൽ നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ആ ചേച്ചി ഞങ്ങൾ അടുത്ത കടയിൽ കൊണ്ടുപോയി, ഇവരുടെ ബാക്കി ഒരു കട അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കടയിൽ കൊണ്ടുപോയി അവിടെ നിന്ന് ആ സാരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മാക്ക് പിന്നെ എല്ലാ കളറും സാരിയൊക്കെ ഉള്ളതുകൊണ്ടിട്ട് ഏത് സാരി എടുക്കുമെന്ന് കൺഫ്യൂഷനായിരുന്നു. പിന്നെ ഒരെണ്ണം എടുത്ത് ഉമ്മച്ചി ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടാ.
അത് കഴിഞ്ഞ് പോണ വഴിക്കാണ് കരിവള വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇക്കാക്കനെ ഓർമ്മിച്ചത്. അല്ലെങ്കിൽ പിന്നെ ആ സമയത്ത് അത് മറന്നു, കരിവളയും ചരടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇക്കാക്ക അത് വാങ്ങിക്കാൻ ഇറങ്ങിയപ്പോഴാണ് കേട്ടോ നെതാപ്പി അതിൻ്റെ ഇടയിൽ ബബ്ലിക്കം വേണമെന്ന് പറഞ്ഞിട്ട് അതെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. അങ്ങനെ വീട്ടിൽ വന്ന് അതൊക്കെ വെച്ച് കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇക്കാക്കി നെതാപ്പിയും കൂടി ബൈക്കിന് പോവാണ് കേട്ടോ. അപ്പോൾ എന്ത് പരിപാടി ഉണ്ടെങ്കിലും എന്താണ് മുല്ലപ്പൂ മസ്റ്റാണല്ലോ. അങ്ങനെ
അങ്ങനെ അവർക്കുള്ള ഗിഫ്റ്റും വാങ്ങിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.